നമസ്കാരം. ഫരീദാബാദിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിലും റിക്രൂട്ട്മെന്റ് ശൃംഖല സ്ഥാപിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നത്. ഉന്നത ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ അൽ ഫലാഹ് സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഷാഹിദിന് ഇന്ത്യയിലെ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മൊമീനാത്തിന്റെ നേതൃത്വം നൽകാൻ ചുമതലപ്പെടുത്തിയിരുന്നു. 1999-ലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിന് പിന്നിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണെന്നാണ് പാകിസ്ഥാനിലെ വിങ്ങിന്റെ കമാൻഡ് വഹിക്കുന്നത്. 1999-ലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിന് പിന്നിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് മസൂദ് അസറിന്റെ ഭർത്താവ് യൂസഫ് അസർ. ജമ്മു കാശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഡോക്ടർ ഷാഹിദിന്റെ അറസ്റ്റ്. ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന ഒരു പ്രധാന ജെയ്ഷെ ഭീകര സംഘടനയാണ് പിടികൂടിയത്. 15 ദിവസത്തെ തിരച്ചിലിൽ ഫരീദാബാദിലെ ഒരു വാടക മുറിയിൽ നിന്ന് സുരക്ഷാസേന അസോൾട്ട് റൈഫിലുകൾ, പിസ്റ്റളുകൾ, 360 കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള 14 ബാഗ് അമോണിയം നൈട്രേറ്റ് എന്നിവ കണ്ടെടുത്തിരിക്കുകയാണ്. ഷാഹിദിന്റെ ഒരു സ്വിഫ്റ്റ് കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ 3 മാഗസീനുകളും അതോടൊപ്പം തന്നെ 83 റൈഫിലുകളും 8 ലൈവ് റൗണ്ടുകളുള്ള ഒരു പിസ്റ്റൾ, 2 മാഗസിനുകൾ, 2 ഒഴിഞ്ഞ ഷെല്ലുകൾ എന്നിവ ഉണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെയാണ് നടപടി ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ലോക്കറിൽ നിന്ന് നേരത്തെ AK-47 rifle കണ്ടെത്തിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടർ മുസമിൽ, അതോടൊപ്പം തന്നെ ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്നിവർ ഉൾപ്പെടെയുള്ള മറ്റ് പ്രതികളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയത് ഈ ചുവട് വെച്ചായിരുന്നു. മറ്റൊരു പ്രതിയായ ഡോക്ടർ ഉമർ മുഹമ്മദ് ഇപ്പോഴും ഒളിവിലാണ്. ഫരീദാബാദിലും സഹാറൻപൂരിലും നടത്തിയ പരിശോധനയിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കളും രാസവസ്തുക്കളും കണ്ടെത്തി. തുടക്കത്തിൽ ഭയപ്പെട്ടതുപോലെ RDX അല്ല, അമോണിയം നൈട്രേറ്റ് ആണ് ഇവയെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയുണ്ടായി. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉപയോഗിച്ച് ഡൽഹി NCR-ലും പടിഞ്ഞാറൻ ഇന്ത്യയിലും 3 പ്രധാന ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായാണ് ലഭിക്കുന്ന വിവരം. ജെയ്ഷെ മൊഡ്യൂളിനും അതോടൊപ്പം തന്നെ ദക്ഷിണ കാശ്മീരിൽ സജീവമായ അൽ ഖ്വയ്ദ അനുബന്ധ സംഘടനയായ അൻസാർ ഗസ്വ ഉൽ ഹിന്ദിനും ഇടയിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനായി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡലർമാരുമായുള്ള എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകൾ കണ്ടെടുത്ത ആശയവിനിമയ ഉപകരണങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Tatwamayi TV.